വെബ് സീരീസുകളിലൂടെയായിരുന്നു സീരിയൽ നടി ഡോണ അന്നയുടെ മുഖം മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായത്. എന്നാൽ കുറച്ചു കാലമായി കന്യാദാനം എന്ന സീരിയലിലെ അനുപമ എന്ന അനുവായിട്ടാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് നടി ഡോണ അന്ന വളരെ വളരെ വേഗം തന്നെയാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് സ്ഥാനം പിടിച്ചത്. അവരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ഇടയിലേക്ക് വളരെ വേഗം ഡോണ അന്ന കടന്നു കയറി. ഇപ്പോഴിതാ കന്യാദാനം സീരിയലിലെ അനുപമ എന്ന കഥാപാത്രത്തിൽ തിളങ്ങിയിരുന്ന നടി ആ കഥാപാത്രം ഉപേക്ഷിച്ചുകൊണ്ട് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് നടി എവിടെയും പറഞ്ഞിട്ടില്ല. എങ്കിലും പുതിയ നടിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടുകൂടിയാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഇക്കാര്യം അറിഞ്ഞത്. അന്നയുടെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് നടിയുടെ പിന്മാറ്റത്തെക്കുറിച്ച് ചോദിച്ചിരിക്കുന്നത്. എന്തുപറ്റി കന്യാദാനം സീരിയലിൽ നിന്നും പിന്മാറിയത്? വേറെ ഏത് നടി വന്നാലും പ്രേക്ഷകർക്ക് എന്നും അനു നിങ്ങൾ തന്നെയാണ്. എന്ത് കാര്യമാണെങ്കിലും വിഷമിക്കേണ്ട, ആരൊക്കെ വന്നാലും അനുപമ എന്ന കഥാപാത്രം നിങ്ങൾ തന്നെയാണ് സൂപ്പറായിരിക്കുക എന്നിങ്ങനെയാണ് കമൻസുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതേസമയം മറ്റു സീരിയലുകളൊന്നും തന്നെ നടി കമ്മിറ്റ് ചെയ്തിട്ടുമില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ ഒരു സാഹചര്യത്തിൽ നടി പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണം എന്താണെന്ന് തിരക്കുകയാണ് ആരാധകർ. സാരികളും കുർത്തയും മാത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന അന്ന ഗ്ലാമറസ് വേഷങ്ങളിലൊന്നും തന്നെ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ടുകൂടിയാണ് അന്നയെ ആരാധകർ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ താരം തിരുവനന്തപുരം സ്വദേശിനിയാണ്. കോളേജ് പഠനകാലത്താണ് ഡോണയ്ക്ക് അഭിനയത്തിലേക്ക് അവസരം ലഭിച്ചത്. മിഴിയോരം എന്ന മ്യൂസിക് ആൽബമായിരുന്നു താരത്തിന്റെ തുടക്കം. പിന്നീട് ചില യൂട്യൂബ് ചാനലുകൾ അവതാരകയായി. പിന്നീട് പ്രണയം, ലവ്, കാതൽ, ഇനി ഇവളെ എന്നീ മ്യൂസിക് വീഡിയോകളിലും ഭാഗമായി. കീടാണു എന്ന ഹ്രസ്വ ചിത്രത്തിൽ അഭിനയിച്ചതോടെ ഏറെ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു അന്ന. പലപ്പോഴും എന്ന ഹ്രസ്വ ചിത്രത്തിൽ അജു വർഗീസിനും കാർത്തിക് ശങ്കറിനുമൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു. ഏക് സന്തുഷ്ട കുടുംബ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ വെബ് സീരീസുകളിലും ഡോണ അന്ന അഭിനയിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കാറുമുണ്ട്. കാർത്തിക് ശങ്കറിന്റെ ശ്രദ്ധേയമായ വെബ് സീരീസായ മോം ആൻഡ് സണ്ണിലും അന്ന കേന്ദ്ര കഥാപാത്രമായി തിളങ്ങി. അടുത്തിടെ ഡോണ അന്ന തിളങ്ങി കോവിഡ് കാലത്തിറങ്ങിയ ഒട്ടനവധി വെബ് സീരീസുകളിലൂടെയാണ് അന്നയുടെ മുഖം പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായത്. പരമ്പരയുടെ ലൊക്കേഷൻ വിശേഷങ്ങളും സഹതാരങ്ങൾക്കൊപ്പമുള്ള റീൽ വീഡിയോസും എല്ലാം തന്നെ ഡോണ പങ്കുവയ്ക്കാറുമുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കന്യാദാനം എന്ന സീരിയലിലെ കേന്ദ്ര കഥാപാത്രം തന്നെയായിരുന്നു അനുപമ. അനുപമ ഇന്ദ്രൻ ജോഡികൾക്കും ആരാധകർ ഏറെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അനുപമ ആരായിരിക്കും എന്നാണ് പലരും ചോദിക്കുന്നത്. ഏതായാലും ഞങ്ങളുടെ മനസ്സിൽ എന്നും അനുവായി തിളങ്ങി നിൽക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡോണ അന്ന തന്നെയായിരിക്കും. എന്ത് കാരണമായാലും ഞങ്ങളോട് പറയാൻ മടിക്കരുത്. ഇങ്ങനെയൊക്കെ നിരവധി കമൻസുകളാണ് ഡോണയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ വരുന്നത്.